ഷാജഹാൻ ചക്രവർത്തി നിസ്കരിക്കുവാൻ പോയിരുന്നത് എവിടെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാവോ? ഷാജഹാൻ ചക്രവർത്തി നിസ്കരിച്ചിരുന്നത് ആ കാലഘട്ടത്തിൽ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ മോസ്കായിരുന്ന ജുമാ മസ്ജിദ് ഷാജഹാനാബാദിൽ, ഇന്നത്തെ ഡൽഹിയിലുള്ള ജുമാ മസ്ജിദിലായിരുന്നു അദ്ദേഹം ജുമാ ഉൾപ്പെടെ നിസ്കരിക്കുവാൻ വേണ്ടി പോയിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിൽ ആർക്കിടെക്റ്റായിരുന്ന ഉസ്താദ് ഖലീലിലൂടെ ഷാജഹാൻ ചക്രവർത്തി വെറും ആറ് വർഷം കൊണ്ടാണ് ഈ മഹത് നിർമ്മിതി നിർമ്മിച്ചെടുത്തത്. ഈദ് ദിവസങ്ങളിലൊക്കെ മുപ്പതിനായിരത്തിലധികം ആളുകളാണ് ഇവിടെ ഒന്നിച്ച് നമസ്കരിക്കുന്നത്. ദില്ലിയിലെ ജുമാ മസ്ജിദിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത പോലെ മറ്റൊരു മസ്ജിദ് പാകിസ്ഥാനിലെ ലാഹോറിലുണ്ട്, ബാദ്ഷാഹി മോസ്ക്. ഒരു ലക്ഷത്തിലധികം പേർക്ക് നമസ്കരിക്കാവുന്ന ഈ പള്ളി വെറും രണ്ടു വർഷം കൊണ്ടാണ് ഔറംഗസേബിന്റെ സഹോദരൻ നിർമ്മിച്ചെടുത്തത്. ഒരു നിമിഷം ഒന്ന് നിൽക്കണേ, ഒരു കാലത്ത് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ മസ്ജിദിന്റെയും ഷാജഹാന്റെ രാജവീതികളുടെയും ഇന്നത്തെ അവസ്ഥ നിങ്ങളെ കാണിച്ചു തരാം. ഷാജഹാന്റെ രാജവീതികളൊക്കെയും തെരുവ് കച്ചവടക്കാർ കൈയടക്കി കഴിഞ്ഞു. നമസ്കരിക്കുവാൻ ആനപ്പുറത്തേറി മസ്ജിദിലേക്ക് പുറപ്പെട്ട ഷാജഹാനെ നോക്കി മുംതാസ് കാത്തിരുന്ന റെഡ് ഫോർട്ട് നമുക്ക് ദൂരെ കാണാം. നിങ്ങളിപ്പോ കാണുന്ന ഈ രാജവീതികളിലൂടെ ചെരുപ്പിട്ട് പോലും നടക്കാൻ പാടാണ്, അത്രയ്ക്ക് വൃത്തികേടാക്കിയിട്ടുണ്ട്. എന്നതേലും ആട്ടെ, നമുക്ക് ഉൾവശത്തിലേക്ക് കയറി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ചെരുപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, നല്ല വൃത്തിയാണ്. പെരുന്നാൾ ദിവസങ്ങളിൽ സൂചി കുത്താൻ ഇടയില്ലാത്ത അത്രയും വിശ്വാസികൾ വന്ന് നിറയുന്ന ഈ നടുമുറ്റം, അത് വലിയൊരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുണ്ട്. പക്ഷെ ക്യാമറയിൽ അത് മനസ്സിലാവില്ല. ജുമാ നമസ്കരിക്കാൻ മുപ്പതിനായിരത്തിലധികം ആളുകൾ ഇരിക്കുന്നു എന്ന് പറയുമ്പം നിങ്ങൾക്ക് വലിപ്പമേറെക്കുറെ മനസ്സിലാവും. ഷാജഹാൻ ചക്രവർത്തിയുടെ കാൽ സ്പർശനമേറ്റ അതേ കൽപ്പടവുകളിലൂടെ നമുക്ക് നടക്കാം. അവിടെ ഒരു വലിയ കുളമുണ്ട്. അവിടെ കാല് കഴുകിയതിന് ശേഷം നേരെ ഉള്ളിലേക്ക് എന്നാൽ വലിയൊരു മിനാരമുണ്ട്. അതിന്റെ കീഴെ ഇരുന്നായിരുന്നത്രേ ഷാജഹാൻ ചക്രവർത്തി നിസ്കരിച്ചിരുന്നത്. നിസ്കരിക്കുവാൻ ജുമാ മസ്ജിദിലെത്തുമ്പോഴൊക്കെയും രാജകീയ വസ്ത്രങ്ങളൊക്കെ എടുത്തു മാറ്റി വെറും വെള്ള വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ടായിരുന്നു ഷാജഹാൻ ചക്രവർത്തി ദേ ഇവിടെ ഇരുന്ന് നമസ്കരിച്ചിരുന്നത്. നിസ്കാരത്തിന് ശേഷം ആനപ്പുറത്തേറി വലിയ അകമ്പടിയോടുകൂടി തിരികെ നടന്നു പോകുന്ന ഷാജഹാൻ ചക്രവർത്തി ദാനധർമ്മങ്ങളും നടത്തിയിരുന്നു. അങ്ങ് ദൂരെ നിന്നും തൻ്റെ പ്രാണപ്രിയൻ ആനപ്പുറത്തേറി വരുന്നതും കാത്ത് ഒരു പ്രേയസി അവിടെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. അവളുടെ പേര് നിങ്ങൾക്കറിയാം, മുംതാസ് മഹൽ. ജുമാ മസ്ജിദും താജ്മഹലും റെഡ് ഫോർട്ടുമൊക്കെ പണിയുവാൻ ഷാജഹാന്റെ പുറകിലുണ്ടായ ഒരേ ഒരു മോട്ടീവ് അത് മുംതാസ് മഹൽ തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ പ്രണയമായിരുന്നു അതിൻ്റെ പിന്നിൽ. ഇന്ന് ഡൽഹി എത്ര പൊല്യൂട്ടഡ് ആണെങ്കിലും ആ ഒരു പ്രണയം ദില്ലിയുടെ ഓരോ മുക്കിലും മൂലയിലും നമുക്ക് കാണാം. ഷാജഹാന്റെയും മുംതാസിന്റെയും ആ പ്രണയം ഇന്നും ദില്ലിയിൽ തങ്ങി നിൽക്കുന്നു എന്നാണ് ദില്ലിക്കാർ പറയുന്നത്.